എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അബി അളകാപുരിയിലേക്ക് വന്നതിന് ശേഷം നിരഞ്ജനെ കാണുവാണ്. പിന്നീട് നിരഞ്ജന ജാനകിയെക്കുറിച്ചും അമ്മയോടെ കുറിച്ചും ഒക്കെ തിരക്കുവാണ്. അപ്പം അബിയുള്ള കാര്യങ്ങളൊക്കെ പറയണം. നിരഞ്ജനോട് മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം നിരഞ്ജന ഒരിക്കലും ശത്രുവല്ല. ജാനകി അമ്മയെ കണ്ടെത്തണം, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിരഞ്ജന. പിന്നീട് നിരഞ്ജനോട് പറഞ്ഞ് തൽക്കാലത്തേക്ക് ആരോടും പറയണ്ട, അമ്മയോട് പോലും ഈ കാര്യത്തെക്കുറിച്ച് ഒരു സൂചന പോലും കൊടുക്കല്ലെന്ന് പറയണ. നിരഞ്ജന പറഞ്ഞു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അഭിയേട്ടാന്ന് പറയണ. പിന്നീട് നിരഞ്ജനയോട് അഭി കോടതിയിൽ പോയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിരഞ്ജന പറഞ്ഞു കുഴപ്പമില്ല അഭിയേട്ടാ, ആദ്യം വേണ്ട അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ആദ്യ ഭാഗത്തിൽ തന്നെ ജയിക്കാനായിട്ടൊക്കെ പറ്റിയെന്ന് പറയണ. ഇത് കേട്ട് അബിക്ക് സന്തോഷമായി. എനിക്കറിയാം നീ നല്ല കഴിവുള്ള കുട്ടിയാന്ന്, നിനക്ക് ഈ ഫീൽഡിൽ ശോഭിക്കാനായിട്ട് പറ്റും, നീ ഉണ്ണിത്താൻ സാറിന്റെ പേര് നിലനിർത്തും എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജനെ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് പൊന്നൂസ് കുളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അഭി പറഞ്ഞു ഞാൻ പൊന്നൂസിനെ കുളിപ്പിക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ട അച്ഛൻ, ഞാൻ തന്നെ കുളിച്ചാളെന്ന് പറയാ. അത് പറ്റില്ല, അറിയാലോ ഇനി പൊന്നൂസിന്റെ കാര്യങ്ങളൊക്കെ അമ്മ വരുന്നോടം വരെ ഞാനാ നോക്കണേന്ന് പറയാ. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടുന്ന് അമ്മ മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടായിരുന്നല്ലോ, അതൊക്കെ ഓർക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്. ഇവിടെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എവിടെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചാൽ അമ്മ ജോലിക്ക് പോയെന്ന് മാത്രമേ പറയാവുള്ളൂ, അല്ലാതെ അമ്മമ്മേനെ കണ്ട കാര്യമൊന്നും പറയരുത്. ഇല്ല അച്ഛാ, ഞാൻ പറയില്ല എന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അറിയാലോ, അമ്മമ്മയ്ക്ക് പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ പൊന്നൂസിന് സങ്കടാവില്ലേന്ന് ചോദിക്കും. എനിക്ക് സങ്കടാവൂന്ന് പറയാ, അതുകൊണ്ട് പറയില്ലെന്ന് പറയണ. അങ്ങനെ പൊന്നൂസിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഈ സമയത്ത് അപർണ മുറിയിലിരുന്ന് ചിന്തിക്കുക, എങ്ങനെയെങ്കിലും പൊന്നൂസിനെ കയ്യിലെടുക്കണം. അവളും കൂടെ പോയിട്ടുണ്ട്, അപ്പൊ അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം അവളുടെ അമ്മ എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ അവളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. അങ്ങനെയാണ് അത് കണ്ടെത്തിയിട്ട് തന്നെ കാര്യം എന്ന് അപർണ മനസ്സിൽ ചിന്തിക്കണം. ജാനകിയുടെ അബിയുടെ ഒക്കെ വിചാരം താ സത്യങ്ങളൊന്നും കണ്ടെത്തില്ലെന്നാ, ഇതാണെങ്കിൽ എളുപ്പം മാർഗമാ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയം ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സുമംഗലാമ്മ. കാരണം ഇത്രയും നാളും കഴിഞ്ഞിരുന്ന മുറി പോലുമില്ല, ഒരു കുടുസ മുറിയില്, അത് ഇച്ചിരി ഇരുട്ട് മുറിയിലത്തെ ഒരു മുറിയിലാണ് ഇപ്പൊ സുമംഗലയ്ക്ക് കഴിയാനായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ മുറിയിലിരുന്ന് സുമംഗല കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നള്ളി വരുന്നത്. നള്ളി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സുമംഗലാമ്മ, സുമംഗലാമ്മ എന്തിനാ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കും. ഇതേ നള്ളി, നീ എന്നോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു കേട്ടോ, നിനക്ക് നേരത്തെ ഞാൻ താമസിച്ചിരുന്ന മുറി തന്നാ പോരായിരുന്നോ? എന്റെ സുമംഗലാമ്മേ, അതൊക്കെന്ന് പറഞ്ഞാൽ ക്യാഷ് കൊടുക്കുന്നവർക്ക് കൊടുക്കുന്ന മുറിയാ. സുമംഗലാമ്മയ്ക്ക് വേണ്ടിയിട്ട് ആരിലൂടെ പൈസ തന്നിട്ടുണ്ടോ? ആ തമ്പി തരാന്ന് പറഞ്ഞിട്ട് അതുപോലും തന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ? ഇവിടെ എന്താണെങ്കിൽ അന്നമ്മ മാഡം അതൊന്നും അനുവദിച്ചു തരുന്നല്ല, പണം കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ മുറി കിട്ടുമെന്ന് പറയാം. ഞാൻ വലിയ രാജ്ഞിയെ പോലെ കഴിഞ്ഞാ, നിനക്കറിയാലോ നളിനി, അതൊക്കെ പണ്ട് കാലത്ത് അന്ന് അങ്ങനെ കഴിഞ്ഞെന്ന് പറഞ്ഞോടെ ഇപ്പൊ അങ്ങനെ സൗകര്യം വേണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ?
സുമംഗലാമയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും 5 പൈസ മുടക്കുന്നുണ്ടോ? ആരും 5 പൈസ പോലും മുടക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ കാരുണ്യത്താല് ഫ്രീ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നു എന്നും പറഞ്ഞോണ്ട് അത് ദുരുപയോഗം ചെയ്തിട്ട് കാര്യമില്ല. ഉള്ള കഞ്ഞിയെ കുടിച്ചൂടെ മര്യാദയ്ക്ക് നിൽക്കുകയാണ് കൊള്ളാന്ന് പറയണം. ഇത് കേട്ടതും അവസാന ശ്രമം എന്നാണ് സുമംഗലാമ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, എനിക്ക് അന്നാ ആ പ്രഭാവതിനെ ഒന്നും കൂടെ വിളിച്ചാലോന്ന് ചോദിക്കുക. എന്തിനാ വിളിച്ചിരുന്നേ? അവരുടെ കാര്യം തന്നെ അവരുടെ അധോഗതിയില. ആ സമയത്ത് വെറുതെ എന്തിനാ സുമംഗലാമ ഇനി അവരെയും കൂടെ കഷ്ടപ്പെടുത്തുന്നത് ചോദിക്കുകയാണ്. സുമംഗലാമയ്ക്ക് മനസ്സിലായി തനിക്കിനി ഇവിടെ നിന്നൊരു മോചനം ഉണ്ടാകത്തില്ലെന്ന്. താൻ എന്ത് സൗകര്യത്തോടെ അവിടെ അളകാപുരി കഴിഞ്ഞിരുന്നായിരുന്നു. ഒരു പണിയും ചെയ്യണ്ട, എന്തേലും മധുരം കഴിക്കാൻ തോന്നും ആ സമയത്ത് ലഡുവൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു. ഇപ്പൊ അത് പോയിട്ട് ഒരു കുടിസ് മുറിയിൽ ഇങ്ങനെ കഴിയുന്നു. അവിടെയാണ് പട്ടുമെത്താലാ കഴിഞ്ഞിരുന്നത്. അതൊക്കെ ഓർത്ത് ചെമ്പോ സുമംഗലാമയുടെ കണ്ണ് നിറഞ്ഞുപോയി. സൂര്യനാരായണൻ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഗതി വരില്ലായിരുന്നു, ആ അപർണ തന്നെ ഇവിടെ കൊണ്ട് ഇടില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ സുമംഗലയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെട്ടുപോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി സുമംഗലമ്മയ്ക്ക്. ഈ സമയത്ത് അപർണ എന്ത് ചെയ്യാണ്, പൊന്നുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് പൊന്നുവിനോട് ചോദിച്ചു, അല്ല പൊന്നൂസ് എന്തെടുക്കുവാന്ന് ചോദിക്കാം. ഞാനൊന്നും എടുക്കുമല്ല ചെറിയമ്മേന്ന് പറയണ. അതേ പൊന്നൂസിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് പൊന്നൂസ് സത്യം പറയുമെന്ന് ചോദിക്കാം. എന്താ ചെറിയമ്മ, ചെറിയമ്മയ്ക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കാം. അത് പിന്നെ പൊന്നൂസൊക്കെ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കും. അതെനിക്കറിയില്ല എങ്ങോട്ടാ പോയെന്ന്. അല്ല പൊന്നൂസിന്റെ അമ്മ എന്തിയേ? അമ്മ വേറൊരു സ്ഥലത്താന്ന് പറയും. എവിടെ? അതെനിക്കറിയില്ല, സ്ഥലപ്പേരൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അല്ല പൊന്നൂസ് പോയിട്ട് വേറെ ആരെങ്കിലും അവിടെ കണ്ടോന്ന് ചോദിക്കും. ഞാൻ വേറെ ആരെയും കണ്ടില്ല എന്ന് പറയാം. കള്ളം പറയുന്നു പറയാ. ഞാൻ എന്തിനാ കള്ളം പറയണേ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ലെന്ന് പറയണ. സത്യം പറ, പൊന്നൂസിന്റെ അമ്മേനെ കണ്ടില്ലെന്ന് ചോദിക്കുക. അമ്മയുടെ അമ്മയോ അമ്മമ്മേനെയോ? ഏ ഇല്ല, ഞാൻ കണ്ടില്ലോ എന്ന് പറയണ. അപ്പം പൊന്നൂസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചേക്കുന്നത് പൊന്നൂസ് അതിനെല്ലാം വ്യക്തമായ രീതിയിലാണ് ഉത്തരം നൽകുന്നത്. അപർണയ്ക്ക് മനസ്സിലായി ഇവള് പഠിച്ച കളിയാണ്, ഇവളങ്ങനെയൊന്നും പെട്ടെന്ന് മുമ്പിൽ പിടിതരത്തില്ല. ജാനകിയുടെ അബിയുടെ മോളല്ലേ, അപ്പൊ ആ തന്ത്രങ്ങളൊക്കെ കയ്യിലിരിക്കും. പോരാത്തതിന് പൊന്നൂസിന് പ്രായത്തെ കവിഞ്ഞ പക്വതയുണ്ട്. പൊന്നൂസ് കാര്യങ്ങളൊക്കെ നല്ല അളന്നു തൂക്കിയാണ് പറയുള്ളൂ. കാര്യവിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാര്യഗൗരവമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും പൊന്നൂസ് അങ്ങനെ അപർണയുടെ മുന്നിൽ കീഴടങ്ങില്ല. ഈ സമയത്ത് അപർണ പറഞ്ഞു, എനിക്കറിയാലോ പൊന്നൂസ് അമ്മയൊക്കെ എങ്ങോട്ടാ പോയെന്ന്. എന്നാ പിന്നെ ചെറിയമ്മ എന്തിനാ ചോദിക്കണ അറിയാമെങ്കില് ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അപർണ ശരിക്കും നാണം കിട്ടും. ഇനിയിപ്പോ എന്താ പറയണ്ടേ? അപ്പൊ പൊന്നൂസ് ചോദിച്ചു, നിനക്കറിയാമെങ്കിൽ നീ പറയില്ലല്ലേ എന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. അമ്മ ജോലിക്ക് പോയതാ. ഓഹോ, അമ്മ ഏത് കമ്പനിയാ ജോലിക്ക് പോയതാ? അതൊന്നും എനിക്കറിയത്തില്ല ചെറിയമ്മേ. ഇനി എന്തേലും അറിയണമെങ്കിലേ ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് ചോദിച്ചു നോക്ക്, അച്ഛൻ പറഞ്ഞുതരും. എനിക്ക് ഈ കൂടുതലൊന്നും അറിയില്ല എന്ന് പറയണം. ആ സമയത്ത് പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നു. പ്രഭാവതി എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി അപർണ കാണിക്കണമെന്ന് ചോദിക്കുക. എന്ത് ആ ഇത്രയില്ലാത്ത കുഞ്ഞിനോടാണ് നീ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നേ? അവൾക്ക് എന്തറിയാ, നീ എന്തിനാ അവളെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കുന്നതെന്ന് ചോദിക്കാം. പിന്നെ ഇവളിത്തിരി ഇല്ലാത്ത കുഞ്ഞ, ഇവിടെ പഠിച്ച കളിയാ, ഇവളൊക്കെ നന്നായിട്ടറിയാം ഇവിടെ എങ്ങോട്ടാ പോയത്, ആരെയൊക്കെ കണ്ടേന്നൊക്കെ. പക്ഷെ ഇവളൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്ന് പറയാം.
അതൊക്കെ നിന്നോട് പറയണമെന്ന് എന്നെ അപർണ നിർബന്ധം. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ അവള് പറയുള്ളൂ എന്ന് ചോദിക്കാം. ഇവള് പറയുമല്ലോ എന്ന് എനിക്ക് അറിയിക്കാം, ഞാനിവിടെ അറിയിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പം പ്രഭാവതി പൊന്നൂസിനോട് പൊന്നൂസ് കയറി പൊക്കോളാൻ പറയണം. അങ്ങനെ പൊന്നൂസ് അങ്ങ് എണീറ്റ് കഴിയുമ്പത്തേനും ദേഷ്യപ്പെട്ട അപർണ പറഞ്ഞു, നിന്നെ എന്റെ കൈ കിട്ടൂടി, നിന്നെ ഞാൻ പിടിച്ചോളാന്നൊക്കെ പറയണ. പൊന്നൂസ് അത് മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രഭാവതി പറഞ്ഞു, ഇത്തിരി ഇല്ലാത്ത കൊച്ചാ, അതിനിങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വെറുതെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല അപർണേ. നിനക്ക് എന്തേലും അറിയാനുണ്ടെങ്കിൽ അത് അഭിയോട് ചോദിച്ചാ പോരെ, നീ എന്തിനാ അവളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നെന്ന് ചോദിക്കുക. പിന്നെ അവളെ ടോർച്ചർ ചെയ്ത് പോലും എന്ന് പറഞ്ഞ അപർണ ദേഷ്യപ്പെട്ട് അങ്ങ് എണീറ്റ് പോവാണ്. പിന്നീട് തമ്പിയെ പോയി വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ചെറിയ വിത്തില്ലേ, ആ സാധനമില്ലേ അബിയുടെയും ജാനകിയുടെയും, അവള് ഒരു കാര്യം പോലും തുറന്നു പറഞ്ഞില്ലെന്ന് പറയാണ്. എന്ത് കാര്യം? എന്റെ അച്ഛ അവളും കൂടെ പോയിട്ടുണ്ടായിരുന്നല്ലോ കൂടെ അബിയുടെയും ജാനകിയുടെ ഒപ്പം. അവളുടെ തള്ള എവിടെയാന്നുള്ള കാര്യം 100 വട്ടം ചോദിച്ചിട്ട് അവള് പറയാൻ കൂട്ടാക്കിയില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് തമ്പി പറഞ്ഞു, അതൊക്കെ അവള് പറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അവൾക്ക് അതിനുള്ള ക്ലാസ് കൊടുത്തിട്ടായിരിക്കും ജാനകി അബി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ നീ ഇപ്പൊ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? ജാനകി വന്നപ്പോ പറഞ്ഞു വിട്ടുകയാണ് ഒരു കാര്യം തുറന്നു പറയരുതെന്ന്. പിന്നെ നീ അവളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും ചോദിച്ചാലൊന്നും അവള് കാര്യങ്ങളൊന്നും പറയില്ല. അതിനെന്തേലും തന്ത്രങ്ങൾ കണ്ടെത്തണം അപർണെ, എന്നിട്ടാ കാര്യമുള്ളൂ. ചുമ്മാ പോയി ചോദിക്കരുതെന്ന് പറയണം. ആ സമയം അപർണ ഓർത്ത് എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും തന്ത്രം മെനഞ്ഞിട്ടോ കാര്യമുള്ളൂ. പിന്നീട് അപർണ എന്ത് ചെയ്യണം, ഒന്ന് രണ്ട് ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് പൊന്നൂസിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പൊന്നൂസിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഈ ചോക്ലേറ്റ് മോൾക്ക് ഇഷ്ടമല്ലേന്ന് ചോദിക്കും. അതെ അതെ, ഈ അപർണ ചെറിയമ്മ ഈ ചോക്ലേറ്റ് ഒക്കെ തരാം, അന്നെങ്കിൽ പൊന്നൂസ് പറയുവോ എങ്ങോട്ടാ പോയേന്ന്. ഇത് കേട്ടപ്പോ പൊന്നൂസ് പറഞ്ഞു, എനിക്ക് ചെറിയമ്മയുടെ ചോക്ലേറ്റ് ഒന്നും വേണ്ട, അതെ ഞാൻ എങ്ങോട്ടാ പോയെന്ന് പറയാനും പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് കാരണത്തടിക്കുന്ന പോലെ പറഞ്ഞിട്ട് പൊന്നൂസ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആകെപ്പടം നാണം കെട്ട് നിൽക്കുകയാണ്. അപർണ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് അമ്മയുടെ അരികിൽ അമ്മേനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുവാണ് ജാനകി. രാധാമണി ആ പഴയ അവസ്ഥയിൽ തന്നെയാണ്, വലിയ പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പുതിയൊരു സ്ഥലത്ത് വന്നപ്പോ അതിൻ്റെതായ കുറെ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് മാത്രം. പിന്നീട് ജാനകിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അമ്മ ഈ കണ്ടീഷനിൽ പോയെങ്കിൽ തനിക്ക് വീട്ടിലേക്ക് പോലും പോകാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. അഭിയേട്ടനെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കിയാലോ? ഒരു പക്ഷേങ്കിൽ അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചാഞ്ചാട്ടം ഉണ്ടാക്കുന്ന കാര്യം ഉണ്ടാവണം. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ദിവസമായി. അങ്ങനെ ജാനകി രാധാമണിയെയും കൊണ്ട് അങ്ങോട്ട് ഡോക്ടറെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പരിശോധിച്ചെല്ലാം നോക്കി. അതിനുശേഷം ആ ജാനകിയോട് പറഞ്ഞു, അതെ ഇപ്പൊ കുറെ വർഷങ്ങളായാലേ ഇവർ ഈ ഒരു കണ്ടീഷനിൽ തുടരുന്നേ. ഇവർക്കൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഇവരുടെ മനസ്സിനെ സ്പർശിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം. എങ്കിലും ഒരു പക്ഷേങ്കിലും ഇവർക്ക് പെട്ടെന്ന് ബോധ മനസ്സിലേക്ക് തിരികെ വരാനായിട്ട് പറ്റുള്ളൂ. ഇവരെ മനസ്സിന് എന്തെങ്കിലും അലട്ടുന്ന, അല്ലെങ്കിൽ ഇവർക്ക് പെട്ടെന്നൊരു എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള എന്തെങ്കിലും ഷോക്ക് ഉണ്ടായാൽ മാത്രമേ ഇവര് തിരികെ ജീവിതത്തിലേക്ക് വരുവുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ അത്ര പെട്ടെന്നൊന്നും വരത്തില്ല, റിസ്ക് ആയിരിക്കും. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ തരാന്ന് പറയണം. ഇത് കേട്ടാൽ ജാനകിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് ശരിയെന്നൊക്കെ പറഞ്ഞ് ജാനകി പോരുവാണ്.
അതിനുശേഷം വന്നപ്പം അബീനെ വിളിക്കുകയാണ്. അബീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. അബി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഞാൻ നോക്കിയിട്ട് ഒരു വഴി കാണുന്നുണ്ട്. ഒരു കാര്യം ചെയ്താലോ, അളകാപുരിയിലേക്ക് അമ്മയെ കൊണ്ടുവന്നാലോന്ന് ചോദിക്കുകയാണ്. അളകാപുരിയിലേക്ക് കൊണ്ടുവരാനാ? അതെ, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? ആ തമ്പി അറിയില്ലെന്ന് ചോദിക്കുക. തമ്പി അറിയട്ടെ, തമ്പി അമ്മേനെ തിരിച്ചറിയട്ടെ. ഒരു പക്ഷെ തമ്പിയെ കണ്ടു കഴിയുമ്പത്തേനും അമ്മയ്ക്ക് എന്തേലും ബോധം ഉള്ളിലുണ്ടായാലോ, തമ്പിയുടെ മുഖം കണ്ടു കഴിയുമ്പത്തേനും അമ്മ പഴയതൊക്കെ ഓർത്തെടുത്താലോ എന്ന് ചോദിക്കണം. അതൊരു നല്ല കാര്യമില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, കാര്യമൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, പഴയ തമ്പിയുടെ ഷേപ്പും കാര്യങ്ങളൊന്നും അല്ല ഇപ്പം, അയാൾക്ക് ഒത്തിരി മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടേ. അപ്പൊ നിന്റെ അമ്മ അയാളെ കണ്ട തിരിച്ചറിയുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കണം, മാറ്റങ്ങൾ വന്നോണ്ട്. ഇത് കേട്ടതും ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകിക്ക് മനസ്സിലായി, ഒരു സഡൻ ഷോക്ക് കിട്ടണമെങ്കിൽ അമ്മയ്ക്ക് തമ്പിയെ കാണുവാണെങ്കിൽ ചിലപ്പം പഴയ ഓർമ്മകളൊക്കെ വന്നേക്കും. പക്ഷേ എങ്കിലും തമ്പിക്ക് ഇപ്പം മാറ്റം വന്നോണ്ട് അമ്മ തിരിച്ചറിയുമോ എന്നൊരു ചിന്ത ജാനകി അലട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.